അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ANGEL TECH-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് വെറൈറ്റി വീഡിയോ ആണ്. അത് വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി അല്ല, നമ്മൾ കണ്ടിട്ടുള്ള വീഡിയോ തന്നെ. പക്ഷേ ഇന്ന് വരുന്നത് വലയ്ക്ക് പണിക്ക് പോയി വെച്ച് അവർക്കൊരു തിരച്ചി മീൻ കിട്ടിയിട്ടുണ്ട്. ആ തിരച്ചി നമ്മൾ കഴിഞ്ഞ കടപ്പുറത്തോട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുള്ളത് ചത്ത തിരച്ചി കൊണ്ടുവന്നിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് നമ്മൾ ജീവനോടെ കൊണ്ടുവന്ന തിരച്ചിയാണ്. അത് പിടയ്ക്കുന്നവരെ നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. തിരിച്ച് നമ്മളിതിൻ്റെ ലേലവിളികൾ നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ വിട്ടുവിട്ടാണ് ലേലവിളി എടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാകും എന്നുള്ളതിനാണ് നമ്മൾ ലേലവിളി മാറ്റി മാറ്റി നമ്മൾ എടുത്തത്. അപ്പോൾ കൊണ്ടുവന്ന തെരച്ചിയുടെ വിലയും കാഴ്ചകളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ജീവനുള്ള തെരച്ചി എത്ര രൂപയ്ക്കാണ് വില പോയിട്ടുള്ളത്, ഇതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് വലപ്പണിക്ക് പോയ നമ്മളെ കൂട്ടുകാർ നമ്മൾ വള്ളത്തിൽ കൊണ്ടുവന്നിട്ടുള്ള തെരച്ചിയാണ് നമ്മളിന്ന് കാണാൻ. തെരച്ചിയുടെ ലേലം വിളിയും കാഴ്ച നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ട് press ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മളെ വീഡിയോ നിങ്ങൾ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്കിനി വലപ്പണിക്ക് പോയവർ കൊണ്ടുവന്ന തെരച്ചിയുടെ ജീവനുള്ള തെരച്ചിയുടെ ലേലവിളിയും കാഴ്ചകളും നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ജീവനോടെ തെരച്ചി തുടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടല്ലോ, പിടയ്ക്കുന്ന കാഴ്ച, ജീവനുള്ള തെരച്ചി പിടയ്ക്കുന്ന കാഴ്ച. അപ്പോൾ ഈ ജീവനുള്ള തെരച്ചി പിടയ്ക്കുന്ന തെരച്ചിയുടെ വിലയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എത്ര രൂപയ്ക്കാണ് ലേലം പോകുന്നതെന്നുള്ളത് കേട്ടാ.
15 രൂപ, 15 രൂപ. മീൻ വേണ്ട എടുക്കണേ, വേറെ എന്തെങ്കിലും എടുക്കണ. 100 രൂപ, 100, 500, 500, 11 500, 15, 15,000 കൂട്ടണ. 15,000 രൂപ,
നോക്കണ്ടേ, മേഘം മുറിച്ചോണ്ടേ.
15,000 രൂപ.
1900 രൂപ എൻ്റെ വിളി.
അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് വലപ്പണിക്ക് പോയവർ കൊണ്ടുവന്ന ജീവനുള്ള തിരച്ചിയുടെ വില 15,000 രൂപയ്ക്കാണ് വില റേറ്റായിട്ട് പോയിട്ടുള്ളത് കേട്ടോ, ലേലവിളി ഫിക്സായി പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോസ് ഉണ്ട്, പക്ഷെ നമ്മൾ ഇടാത്തത് കാരണം എന്ന് വെച്ചാൽ ജീവനുള്ള തിരച്ചിയാണ്. കട്ട് ചെയ്തതിന് ഒരുപാട് രക്തം അങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് നമ്മളെ ചാനൽ കോപ്പറേറ്റ് ആകും. അതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ജീവനുള്ള തിരച്ചി 15,000 രൂപയ്ക്കാണ് വിറ്റ് പോയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം കൂട്ടുകാരെ. ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാമേ.